അപ്പം ഒരു നിമിഷം, എന്ത് തരം ദോശ ഉണ്ടാക്കാനാണ് പോകുന്നത് ഭവതി? നം മിച്ചർ ദോശ.
മിച്ചർ ദോശ.
സുഹൃത്തുക്കളെ, പിള്ളേർക്ക് മുട്ട ദോശ, ഉള്ളി ദോശ, ക്യാരറ്റ് ദോശ, പല ദോശകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ മിക്സർ ദോശ ഉണ്ടാക്കാൻ പോവാണ്. ദേ മാവ് റെഡിയാണ്. ദേ ഇവിടെ മിക്സർ, സാധാരണ മിക്സർ തന്നെയാണ്. അത് കുറച്ച് പൊടിച്ചു, നമ്മൾ കൈകൊണ്ട് നിന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഉള്ളിയുണ്ട്. ഇത് വെച്ചിട്ട് മിക്സർ ദോശ എന്താവെന്ന് അറിയില്ല, വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഇതാ കവിത രതീഷ് മിക്സർ ദോശ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. എന്നിട്ട് ഒന്നാന്തരം ഈ ദോശക്കല്ല്, ഈ ദോശക്കല്ല് ഏതിൻ്റെ ആയിരുന്നെന്ന് അറിയാമോ അല്ലേ? ഏറ്റവും വലിയ ദോശ ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഈ നാട്ടിൽ കിട്ടാത്തത്രയും വലിയ ദോശ നമുക്ക് ഈ ദോശക്കല്ലിൽ ഉണ്ടാക്കാം. അത്ര വലിയൊരു ദോശക്കല്ലാണ് ഇത്. അടിപൊളി. അപ്പോൾ ഈ ദോശ എണ്ണയൊക്കെ വെക്കണ്ടായോ?
ഒഴിക്കണം ഒഴിക്കണം.
കൊള്ളാം. അപ്പോൾ ഈ മിച്ചർ ദോശ എനിക്ക് തോന്നുന്നു പലതരത്തിലുള്ള ദോശകളും വെറൈറ്റി നൂറും ഇരുന്നൂറും മുന്നൂറും വെറൈറ്റി ദോശകളൊക്കെ ആൾക്കാർ പറയാറുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. പക്ഷേ മിച്ചർ ദോശ ഉണ്ടാക്കിയ ആരെന്ന് വെച്ചാൽ ഞങ്ങളാണെന്നേ പറയത്തുള്ളൂ. ഈ മിച്ചർ ദോശയുടെ പേറ്റന്റ് ആർക്കാണ്? ഒന്ന് പറ, ആർക്കാണ്? നമുക്കാണ് അല്ലേ? മിച്ചർ ദോശ. സുഹൃത്തുക്കൾ, ഇതെന്തായി തരുന്ന അറിയില്ല, എങ്കിലും കണ്ടിട്ട് കൊള്ളാൻ തോന്നുന്നു. അത് വളരെ മനോഹരമായ രീതിയിൽ വാരി വിതറൂ. ആഹാ, ആ മിച്ചർ വീഴുന്നതിൽ വേണം അതിൻ്റെ സൗന്ദര്യം. കൊള്ളാം. വീഴട്ടെ അങ്ങോട്ട്, ഒന്നും നോക്കണ്ട, കാണാൻ തന്നെ ഡിസൈന്. പിള്ളേരൊക്കെ ഭക്ഷണം നമ്മൾ സാധാരണ ദോശ ഇട്ടിട്ട് കഴിഞ്ഞാൽ അവർ മര്യാദയ്ക്ക് കഴിക്കൂല. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കോപ്രായം കാണിച്ചു കഴിഞ്ഞാൽ പിള്ളേർ വാരി വലിച്ച് കഴിക്കുന്നതാണ്. എന്താണ് കാരണം എപ്പോഴും അറിയില്ല. കൊള്ളാം, ഇത് മനോഹരമായിരിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ഈ ഗ്രാമത്തിൽ നിന്നും ആദ്യമായി ഞങ്ങളൊരു മിച്ചർ ദോശ ഉണ്ടാക്കി. ആ കൊള്ളാം. ഭൗതിക്കൊന്നും പറയാനില്ലയോ? ഏ ഇടി സംഭവം സൂപ്പറാണ് കേട്ടോ. നമുക്കിപ്പോഴും ഒരു കോൺഫിഡൻസ് ഇല്ല എങ്ങനെയാണെന്നുള്ളത്. ശരി, ഇനി അത് നന്നായി വരുന്നുണ്ട്. ഇപ്പോൾ എന്താ വെന്തിട്ടുണ്ടാവോ?
ഇച്ചിരി കൂടെ വേണം.
സെൻട്രൽ ഭാഗം വേണ്ടല്ലേ സുഹൃത്തുക്കളെ?
ഉം.
നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ശുദ്ധമായ നല്ല മാവ് അല്ലേ, അതിൻ്റെ കൂടെ നല്ല മിച്ചർ, ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മിച്ചർ തന്നെയാണ്. അപ്പോൾ അത് പൊട്ടിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിൽ ഉണ്ടാക്കാതെ കടയിൽ നിന്ന് വാങ്ങിച്ച ഉള്ളി കണ്ടില്ലേ, ഇത്രയാണ്. പക്ഷേ ഇച്ചിരി പച്ചമുളക് എന്ത് ചിരിക്കുന്നേ, സത്യമല്ല നമ്മൾ പറയണേ, പച്ചമുളക് ഇടണമായിരുന്നോ? വേണ്ട, പിള്ളേർക്ക് എരി എരിയുണ്ട് മിച്ചറിനകത്ത്.
മിച്ചറിനകത്ത് എരിയുണ്ടല്ലോ.
ആ ഇതിനകത്ത് നമ്മൾ ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മിച്ചറിന് ആവശ്യമുള്ള എരിയും ഉപ്പും ഒക്കെ ഉണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ചെയ്യാവും. അപ്പോൾ ഇനി ഉള്ളി അങ്ങോട്ടിട്. ഇതൊരു തരം എന്താ പറയുക, നാച്ചുറൽ പിസ എന്നോ എന്ത് വേണമെന്ന് നിങ്ങൾക്ക് പറയാം. ഉള്ളി അങ്ങോട്ട് വീഴട്ടെ. ആഹാ, ഇതൊരു അന്യായ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ഒരു സംശയമില്ല. This is beautiful. വരട്ടെ, കൊള്ളാം. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാം. ഇത് പ്രത്യേകിച്ചും ഇത് കുഞ്ഞുങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അവർക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അവർക്കൊരു ഡിഫറെൻറ്റ് ഫീൽ ചെയ്യത്തുള്ളൂ. വാവ്, നൈസ്. പിന്നെ ബട്ടർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ബട്ടർ ആകുമ്പോൾ ഇച്ചിരൂടെ കുഞ്ഞുങ്ങൾക്ക് ഹെൽത്തി ആയിരിക്കും. നമ്മൾ എണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉണ്ടാക്കൂ, സൂക്ഷിച്ച് സൂക്ഷിച്ച് കൈ പൊള്ളിക്കല്ല്. ആ കണ്ടില്ലേ? ശരി ശരി, പാത്രത്തിൽ എടുക്കാം.
സ്റ്റീൽ പാത്രത്തിൽ എടുക്കാം.
അതങ്ങനെ എടുത്തോളൂ. താഴെ ഇടാൻ താഴെ പോകത്തൊന്നുമില്ല. കണ്ടോ?
അടിപൊളി. അപ്പം രുചികരമായ മിക്സർ ദോശ. സച്ചുമനെ സച്ചുമനെ ഞാൻ പറഞ്ഞു വിളിച്ചേ, ഒരു മിനിറ്റ് തരണേ. സച്ചുവേ, ഏക ഏക എവിടാ? ഇനി വന്നേ. ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. ഏ ഈ ദോശയുടെ പേരറിയാവോ?
ഇല്ല.
വേണ്ട, അമ്മ തന്നെ ക്ഷീണിച്ച് ഈ ദോശ ഉണ്ടാക്കിയിട്ട് ഈ ദോശയുടെ പേരറിയാവോ? എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഇതൊരു കപ്പലണ്ടി കിടക്കുന്നു, മനസ്സിലായില്ല?
വേണ്ട, ഇത് രണ്ടും കണ്ടിട്ട് പറ എന്ത് ദോശയാന്ന്.
മനസ്സിലാ? എന്ത് ദോശ?
ഇത് മിച്ചറ്,
ഉം.
ആ, അപ്പം
ഇത് ആ.
ഉള്ളിയും ദോശയൊക്കെ.
പറ, എന്ത് ദോശയായിരിക്കും?
മിച്ചർ ദോശയോ?
ആയ് ഉണ്ടോ? ഞങ്ങളുടെ വീട്ടിലെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടിയാൽ ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കും. ശരി, ജസ്റ്റ് അതിൻ്റെ സെൻട്രൽ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഊതിയിട്ട് കുഞ്ഞിന് കൊടുത്ത് നോക്കി. പല്ല് വെച്ചായിരുന്നോ? ആ, പിന്നെന്താ, ഊതി ഊതി കൊടുക്കുക. ചെറിയ കടിച്ചു നോക്കേ, വെച്ചിട്ട് പിതാവിന് കുറച്ച് തരൂ. കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഉം, കൊള്ളാം. കൊള്ളാം.
കൊള്ളാല്ലേ? ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ആ മിക്സർ ചൂടായപ്പോൾ ഞമഞ്ഞു പോയി അല്ലേ? പക്ഷെ കുഴപ്പമില്ല, അതിൻ്റെ ആ ക്രിസ്പി അങ്ങ് പോയി. രുചിയുണ്ടല്ലേ? ഇതിങ്ങനെയല്ല കഴിക്കണ്ടേ, ഇതിനോടൊരു ചട്നിയുണ്ട്. ചട്നിയോട് വെച്ചിട്ട് കഴിക്കണം. എന്നിട്ട് കപ്പലണ്ടി ഉണ്ട്, മറ്റേ കടലപ്പരിപ്പൊക്കെ ഉണ്ട്, സൂക്ഷിച്ച് കഴിക്കണം കേട്ടോ. ഇതാ ആദ്യം ഉണ്ടാക്കിയപ്പം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ ആൾ തന്നെ ഫുള്ള് തന്നെയാണ് സുഹൃത്തുക്കളെ. ഹലോ ഹലോ, അങ്ങനെ മിക്സർ ദോശ ഫിനിഷ്. ഓക്കെ അല്ലേ? നോക്കിയാ ഒരു ബൈ പറഞ്ഞേരെ.